തെയ്യം കലാകാരന്റെ ആത്മസംഘർഷങ്ങളുടെ കഥ പറയുന്ന ചിത്രം കുത്തൂട് തിയേറ്ററുകളിലേക്ക്. സന്തോഷ് കീഴാറ്റൂർ, സിജി പ്രദീപ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്തത് നവാഗത സംവിധായകൻ മനോജ് കെ സേതുവാണ്.
മണ്ണിനെയും മനുഷ്യനെയും സ്നേഹിച്ച് തെയ്യമെന്ന കലയെ ഉപാസിച്ച് കഴിയുന്ന കാഞ്ഞന്റെ കഥയാണ് കുത്തൂടിലൂടെ അവതരിപ്പിക്കുന്നത്. ജീവിത ദുരിതവും അതിജീവനവും പ്രമേയമാകുന്ന ചിത്രത്തിൽ മണ്ണും പ്രകൃതിയും വികസന കാഴ്ചപ്പാടുകളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഇപ്പോൾ വികസനത്തിൻ്റെ ഒരു കാലമാണ്. അതും വേണമെങ്കിൽ അതിതീവ്ര വികസനം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒറ്റവാക്കിൽ പറയാം. നമുക്ക് മനുഷ്യന് ആവശ്യമുള്ള വികസനം ഏത്, അല്ലാത്തത് ഏത് എന്ന് നമ്മൾ വേർതിരിക്കേണ്ട ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെയുള്ളൊരു വികസനത്തിൻ്റെ ഭാഗമായി വികസനത്തിൻ്റെ പിന്നെ അതെ ഒരു പക്ഷേ ഒരു ദുരന്തത്തിൽ പെട്ട് കിടക്കുന്ന ഒരു പറ്റം മനുഷ്യരുടെ കഥ പറയുന്ന ഒരു സിനിമയാണ് കുത്തൂട്. കുത്തൂട് എന്ന് പറയുന്നത് നമ്മളെ വടക്കേ മലബാറിൽ മീൻ പിടിക്കാനായി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. അതിൽ പെട്ടു പോകുന്ന കുറച്ച് മനുഷ്യരുടെ കഥ പറയുന്ന ഒരു സിനിമയാണ്.
ഫോർ ഫ്രണ്ട്സ് പ്രൊഡക്ഷൻസിന്റെ ബാനറിലെത്തുന്ന ചിത്രത്തിന്റെ തിരക്കഥ പ്രദീപ് മുണ്ടൂരാണ് തയ്യാറാക്കിയത്. പുതുമുഖ നടൻ വിനോദ് മുള്ളേരിയാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ജിനേഷ് കുമാർ എരമം, പ്രദീപ് മുണ്ടൂർ, ജയചന്ദ്രൻ കാവുംതാഴ എന്നിവർ ചേർന്നൊരുക്കിയ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് സിതാര കൃഷ്ണകുമാറും അലോഷി യാദവുമാണ്. Kerala Vision News, Kochi.